പ്രിയ ഗുരുജനങ്ങളെ നല്ല നമസ്കാരം. ഞാനിപ്പം കണ്ണൂരിൽ തന്നെയാണ് ഉള്ളത്.
മന്ത്രവും കാര്യങ്ങളും അത് ചെയ്യേണ്ട രീതികളും എല്ലാം എന്ന് പറഞ്ഞു എന്തുകൊണ്ടാണ് ബുധനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് കേട്ടോ. ഇത് വ്യാഴം. വ്യാഴം എന്ന് വെച്ചാൽ ഗുരു ബൃഹസ്പതി എന്ന് പറയും, ഗുരുവാണ് കേട്ടോ. അത് അതിൽ ചൊല്ലേണ്ട മന്ത്രങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെയുള്ളത്. പിന്നെ ശുക്രനാണ് കേട്ടോ. ശുക്രൻ എങ്ങനെയാണെന്ന് ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് എന്താണെന്നെല്ലാം ഉള്ളതാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇത് ശനിയാണ്. ശനി കണ്ടില്ലേ, നിങ്ങളവിടെ വായിച്ചോക്കട്ടെ. ഓം നീരാഞ്ജനാം സമാനഭം രവിപുത്രം യമാഗൃജം ഛായമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഇത് എപ്പോഴും പറ്റുന്ന സമയങ്ങളെല്ലാം ചൊല്ലുക. തീർച്ചയായിട്ടും ശനിയുടെ അകൽച്ച നമുക്കുണ്ടാവും. എന്ന് വെച്ചാൽ ഭാരം കുറയും എന്ന് പറയും. പിന്നെ ഇത് രാഹുവിൻ്റെയാണ്. രാഹുവിൻ്റെ ചെയ്യേണ്ട കർമ്മങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നീരാഞ്ജനം കത്തിക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അതിലുണ്ട്. സൂര്യപുത്രനാണ്. ഛായ മാർത്താണ്ഡെന്ന് വെച്ചാൽ ഛായാദേവിയാണ്, അമ്മയാണ് ഛായാദേവി. മനസ്സിലായില്ല? കേതുവാണ്. രാഹു കണ്ടില്ലേ, ഇപ്പോൾ ഇത് കേതുവാണ് കേട്ടോ. കേതുവിൻ്റെ കഥയൊക്കെ ഞാൻ മുമ്പിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് മുനീശ്വരന്മാരാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കാരണം ഞാൻ കുട്ടിക്കാലത്തെ ഇവിടെ വരുന്നതാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൽ എല്ലാ നവരാത്രി നാളിലും വന്ന് ചെയ്യാറുമുണ്ട്. കാരണം വെച്ചാൽ ആർക്കും മടുപ്പ് വരില്ല, അങ്ങനെ മറ്റുള്ള ക്ഷേത്രം പോലെയല്ല. കാരണം അമ്മ അങ്ങനെയാണ്, നമ്മളെ കൂടെ നിൽക്കും, അങ്ങനത്തെയാണ് അമ്മ കേട്ടണ. പിന്നെ അപ്പുറം 1 2 3 3 ദേവതമാരുണ്ട്.
കാരണം വേറൊരു അവസ്ഥയിലായിരുന്നു ഞാൻ ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ട് ഇപ്പം നിങ്ങളെപ്പോലും, പക്ഷേ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കൂട്ടർ മാത്രമേ ആളെ ഓർമ്മയുണ്ടാവും, പക്ഷേ പേര് ഓർമ്മയുണ്ടാവില്ല കേട്ടോ. വേറെ ഒന്നും വേക്കണ്ട, ഗുരുജി കണ്ടിട്ട് കാണാതാക്കി പോയി എന്നൊന്നും കരുതൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് എൻ്റെ അവസ്ഥ ഇതായി പോയോണ്ടാന്ന്, മെമ്മറിയിൽ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. കാരണം ആകെ മെമ്മറിയിലുള്ളത് ദേവി മാത്രമാണ്. പിന്നെ ആ യാത്ര പോലും ഞാൻ വഴിക്ക് വെച്ചിട്ട് ഇവിടുന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഓർമ്മ കിട്ടുമ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും, എന്നിട്ടാണ് ഞാൻ യാത്ര ചെയ്യാറ്. അത് ഈ സമയം വരെ ദേവീൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, എനിക്ക് ഷുഗർ അടിച്ചു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ പോയ സമയത്ത് ഞാൻ നല്ലോണം സെവനപ്പും പെപ്സിയും കൊക്കോകോളയും പിന്നെ മിറണ്ടയും പിന്നെ സ്പ്രൈറ്റും പിന്നെ മാംഗോ ഫ്രൂട്ടിയും ഇതെല്ലാം നല്ലോണം വലിച്ചു കയറ്റിന് ഒരു മാസത്തോളം. അപ്പം പിന്നെ അതുപോലെ കൊളസ്ട്രോൾ അടിച്ചു. അപ്പോൾ കൊളസ്ട്രോൾ കൺട്രോളിൽ വന്നു. എന്താ വെച്ചാൽ നല്ലോണം പഴംപോരി അതേ കിട്ടും, മറ്റൊന്നും നമുക്ക് ധൈര്യത്തിൽ കഴിക്കാൻ കഴിയില്ല.
ഉള്ളോടെ വലിയ ഇഷ്ടമാണ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിച്ചു പോയതാണ്. അപ്പോൾ ഷുഗർ കുറച്ച് അധികമായിപ്പോയി, ഭക്ഷണം കഴിച്ചിട്ടും ഭക്ഷണം കഴിക്കാണ്ടും. അപ്പോൾ അത് കൺട്രോളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ എല്ലാവരും വരിക, നവരാത്രിയിൽ അമ്മേനെ കാണുക, അമ്മേൻ്റെ അടുത്ത് പങ്കുചേരുക, നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ അമ്മക്ക് വേണ്ടി ചെയ്യുക. കാരണം അത്ര കൊടുക്കുക ഇത്ര കൊടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് വലിയ പിരിവോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് അവരവരവരവരെ കീശ നല്ല എടുത്ത് ചെയ്യുന്നതാണ്. നിങ്ങൾക്കും ആ ഒരു വലിയൊരു പുണ്യ പ്രവൃത്തിയിൽ പങ്കുചേരാൻ കിട്ടുക എന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഇത് നമുക്കാരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല. നമ്മൾ ഇതിൻ്റെ യഥാർത്ഥം ഒരു ഡോക്ടർക്ക് മാത്രമല്ലേ, ഒരു രോഗിയെ കണ്ടു കഴിഞ്ഞാൽ ആ രോഗിയെ ആ രോഗത്തിനനുസരിച്ചുള്ള മരുന്ന് കൊടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ മരുന്നിനെപ്പറ്റി അറിയുന്നതുകൊണ്ടാണ് നമ്മളെ ക്ഷേത്രത്തിൽ എന്തിനാ പോകുന്നത് വെച്ചാൽ ആർക്കും അറിയില്ല. ക്ഷേത്രത്തിൽ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഉള്ളിലുള്ള നെഗറ്റീവിനെ ആ വിഗ്രഹം വലിച്ചെടുക്കുന്ന ആ വിഗ്രഹത്തിലുള്ള പോസിറ്റീവ് എനർജി നമുക്ക് തരും.
എന്നിട്ട് പറയാറ്
അപ്പോൾ ആ നെഗറ്റീവ് ഓരോ ആൾ വന്ന് കൊടുക്കുമ്പോഴും അമ്മേൻ്റെ മേക്ക് തന്നെ അതുണ്ടാവും. അത് വർഷത്തിലൊരു തവണ കലശാഭിഷേകവും കുംഭാഭിഷേകം നമ്മൾ ചെയ്യുന്നില്ലേ, ആ നെഗറ്റീവ് മുഴുവൻ കളഞ്ഞിട്ട് അമ്മ ശുദ്ധീകരിക്കുന്നതാണ്. കാരണം ഈ ലാസ്റ്റ് നവരാത്രി സമയമാകുമ്പോഴാണ് അത് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നാരങ്ങ വിളക്ക് ഇവിടെയുണ്ട്, വെള്ളിയാഴ്ച ദിവസമാണെന്നുള്ളത്. പെൺകുട്ടികൾ ധാരാളം പെൺകുട്ടികളെ കല്യാണം ഇവിടെ നടന്നിട്ടുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, ഇവിടെ നിങ്ങൾക്ക് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. കാഞ്ചി കാമാക്ഷി അമ്മ എന്ന് വെച്ചാൽ അങ്ങനെയാണ്. അതുപോലെ പിന്നെയുള്ള കാഞ്ചി കാമാക്ഷി അമ്മ എന്ന് വെച്ചാൽ താഴെ ചോക്കാന്ന്, അത് യാദവ് തെരു എന്ന് പറയും. ആ പിന്നെയുള്ളത് ഞാൻ വേറെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ലിങ്ക് ഇതിൽ പോയി പിന്നെ യൂട്യൂബ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതെന്ന് വെച്ചാൽ പിന്നെയുള്ളത് പിന്നെ മാനന്തവാടിയാണ്. പിന്നെയുള്ളത് മുത്തുമാരിയമ്മയാണ്.
ആയിട്ട് വരും.
അത് വൈത്തിരി ഗുരുവായൂരത്തിൻ്റെ അവിടെ പോകുമ്പം കാഞ്ചി കാമാക്ഷി അമ്മേനെ കാണുന്ന സമയത്ത്, അല്ല മുത്തുമാരിയമ്മേനെ കാണുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. ഞാൻ മുമ്പിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്. അതൊരു വേറെ ലെവലാണ്, പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല. നമ്മൾ പളനിക്ക് പോയി അങ്ങനെ ഫീൽ കിട്ടുക. അതുപോലെ മയിലെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. മയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. മാനും അങ്ങനത്തൊന്നുമില്ല. മയിൽ കാട്ടുപന്നി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഉള്ളത്. ഇപ്പം നമുക്ക് നമ്മളറിവിലില്ലാതെ അനേക സ്ഥലം, കാരണം ഞാൻ അത്രയും കാലം വയനാട്ടിലവിടെ നിന്നിട്ട് 4-5 കൊല്ലം നിന്നിട്ട് ഞാനറിയില്ല അതിൻ്റെ മുകളിൽ ഇങ്ങനെ സാധനം ഉണ്ടെന്ന്. ആലോചിച്ചൊക്കെ. അപ്പോൾ അതാ പറഞ്ഞത്, ആ നാട്ടുകാർക്കറിയാം. നാട്ടുകാർ ആ ജനിച്ച് വളർന്നതുകൊണ്ട് അവർക്ക് നല്ലോണം അറിയാം. അത് ക്ഷേത്ര സംരക്ഷണ സമിതിൻ്റെ കീഴിലങ്ങോട്ടാണ് അത് വരുന്നത്. ആ ക്ഷേത്രത്തിൽ തായലെന്ന് വെച്ചാൽ തീയിലെ കൂടി നടക്കുന്ന മാരിയമ്മയൊക്കെ ഉണ്ട്. പിന്നെ തീയിലെ കൂടി നടക്കുന്ന മാരിയമ്മ ഉള്ളത് പിന്നെ വേറെ എവിടെയാണെന്ന് വെച്ചാൽ കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട് ഒരു മുത്തുമാരിയമ്മൻ ക്ഷേത്രം. കുറച്ച് ഉള്ളോട്ടാണ്. ഗണേശ ടെമ്പിളിൻ്റെ അവിടെ ഒരു ഗണേശ ടെമ്പിളിൻ്റെ റോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ വഴിയെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മുത്തുമാരിയമ്മ അങ്ങനെ ഓർക്കുന്നില്ല, കാരണം അറിയാതെ നമ്മൾ പറയുന്നതാണ്. പക്ഷേ അവിടെ തീയിലെ കൂടെ നടക്കുന്നത് ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പലതവണ പോയിട്ടുണ്ട്. അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു മുമ്പിട്ട്, സുന്ദരൻ എന്നാ പേര്. അദ്ദേഹം ഭഗവതിനെ കെട്ടിയാടുന്നതായിരുന്നു. പിന്നീട് അദ്ദേഹം മരിക്കുന്നത് മുൻകൂട്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുമ്പിട്ട് തളാപ്പമ്പല കുളത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ അവൻ പറഞ്ഞു ഞാൻ വെള്ളത്തിൽ ഇറങ്ങാറില്ല, എനിക്ക് നീന്താറിയില്ല എന്നെല്ലാം അവൻ പറഞ്ഞു. അപ്പം പക്ഷേ അവൻ ഇവിടുന്നേ പോയിട്ട് നല്ല മിമിക്രി ആർട്ടിസ്റ്റും കൂടിയായിരുന്നു. ഇവിടുന്നേ പോയിട്ട് താമരശ്ശേരി പോയിട്ട് അവിടെ പുഴയിലിറങ്ങി കുളിക്കാൻ പോയി. അവസാനം പുഴയിൽ തലയും കുത്തി താഴോട്ട് പോയി.
അങ്ങനെ ആൾ മരണപ്പെട്ടു. അത് മനസ്സിൽ ഏറ്റവും കൂടുതൽ തട്ടിയ ഒരു സംഭവം. കാരണം ഞാനായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് പെരുമാറുന്നതാണ്. ഒരു അനുജനും ഒരു അനിയത്തിയോ ഒന്ന് അവനുള്ളത്. അവനുണ്ടെങ്കിൽ അച്ഛൻ പാവമാണ്, അമ്മയും അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പെങ്ങളാണ്, പെങ്ങളെ കല്യാണം കഴിഞ്ഞോന്ന് എനിക്കറിയില്ല, തുളസി എന്ന് അങ്ങോട്ടാണ് പേര്. പിന്നെ അനുജൻ എന്തോ ഞാൻ എവിടെയോ വെച്ചോ കണ്ടിട്ട് ഓടി വന്ന് എന്നെ കയ്യിലും. ഇത് എന്തിനാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതയാത്രയിൽ ഒത്തിരി ആൾക്കാർ നമ്മൾ കണ്ടുമുട്ടും. ഒരു ട്രെയിൻ പോലെ തന്നെയാണ് ജീവിതം. വഴിയിൽ വെച്ച് ആരൊക്കെ കയറും, വഴിക്ക് വെച്ച് അവരിറങ്ങിപ്പോകും. ഇപ്പം ആരും പെർമനൻ്റായിട്ട് ഉണ്ടാവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഉള്ളത് ആകെ എൻ്റെ ലൈഫിൽ കുട്ടിക്കാലം മുതൽ ഈ സമയം വരെ മഹാദേവനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ ഈ സെക്കൻഡ് വരെ എന്നെ എവിടെയും ചാടിയിട്ടില്ല. എനിക്ക് വേണ്ടുന്ന ആഹാരമായിക്കോട്ടെ, എനിക്ക് വേണ്ടുന്ന വസ്ത്രമായിക്കോട്ടെ, എൻ്റെ യാത്രക്കുള്ള ചിലവായിക്കോട്ടെ, ഇപ്പം പോലും നിങ്ങൾ കണ്ടില്ലേ വണ്ടിയൊക്കെ, അതൊക്കെ അമ്മ വാങ്ങിത്തന്നതാണ്. അമ്മ അടവുണ്ട്, പക്ഷെ അമ്മ അടക്കാനുള്ള വഴിയും കൂടി അമ്മ ഉണ്ടാക്കിയിട്ടാണ് എനിക്ക് ആ അടവ് എൻ്റെ പേരിലൊക്കെ ആക്കി തന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ഒത്തിരി കാര്യങ്ങൾ അമ്മ ചെയ്തു തന്നിട്ടുണ്ട്, ക്യാമറയും കാര്യങ്ങളും സർവ്വതും. ഇപ്പം വള്ളുവങ്കോട് ശ്രീ മുത്തപ്പ ക്ഷേത്രത്തിലെ മുകുന്ദാട്ടെ അതിൻ്റെ ഓണർ അദ്ദേഹമാണ് എനിക്ക് കോസ്മോ പോക്കറ്റ് കോംബോ 3 ക്യാമറ വാങ്ങിത്തന്നത്. അതെന്ന് വെച്ചാൽ ഏകദേശം ഇപ്പോൾ അതിന് റേറ്റ് 10-75 ഉറുപ്പോളം ഉണ്ട്, സാധനം കിട്ടാനില്ല എൻ്റെ അടുത്തും. ആകെ കണ്ണൂർ. പിന്നെ ഒന്ന് എൻ്റെ സുഹൃത്തുണ്ട് ഇവിടെ പഴയങ്ങാടിയുള്ള, അദ്ദേഹം നമ്മളെ അടുത്ത സുഹൃത്താണ്. പേര് പെട്ടെന്ന് വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് പുതിയ ഇത് കോസ്മോ പോക്കറ്റ് കോംബോ 3 കൊടുക്കുന്നുണ്ട്. അത് 65 ഉറുപ്പ്യ അങ്ങോട്ടാണ് പറയുന്നത്. ആ ലെവലിൽ അദ്ദേഹം കൊടുക്കും. അത് എന്തെങ്കിലും ഒരു ഇതാക്കി കഴിഞ്ഞാൽ കൂടുതൽ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, അത്രേ ആയിട്ടുള്ളൂ. ഏകദേശം വാങ്ങിയിട്ട് അദ്ദേഹം 1-2 തവണ അങ്ങനെ ഷൂട്ട് ചെയ്തില്ല അതിനെക്കൊണ്ട്. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം വേറെന്തോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പരിപാടി തന്നെയാണ്, ഒന്ന് കൊടുക്കുക കൊടുക്കുക എടുക്കുക കൊടുക്കുക തന്നെയാണ്. ആർക്കും താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വഴി പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ അദ്ദേഹമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ തരും. അപ്പോൾ നിങ്ങൾ അദ്ദേഹമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അതിനുള്ള വഴി ചെയ്തു തരും കേട്ടോ. അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും അദ്ദേഹം. അത് ഇപ്പോൾ പിടുത്തം പിടിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ നവരാത്രി നാളിൽ വരിക, അമ്മേൻ്റെ പ്രസാദ കൂട്ടിൽ പങ്കുചേരുക, അമ്മേൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അമ്മക്ക് വേണ്ടി ചെയ്യുക. ഇവിടെ കുംഭാഭിഷേകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സഹായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. പിന്നെ നാഗപൂജയുണ്ട്, സന്താന സൗഭാഗ്യത്തിന് മംഗല്യ സൗഭാഗ്യത്തിനെല്ലാം ചെയ്യുന്നതാണ്. പിന്നെ രോഗശമനത്തിനും വേണ്ടി നാഗപൂജയിൽ പങ്കുചേരാറുണ്ട്. പിന്നെ നവഗ്രഹ പൂജയാണ്. നവഗ്രഹ പൂജയും അങ്ങനെ തന്നെയാണ്. ഗ്രഹദോഷങ്ങൾ, രാഹു കേതുവിൻ്റെ എല്ലാം ദോഷങ്ങളുണ്ടെങ്കിൽ നീങ്ങിപ്പോവും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, എൻ്റെ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ, എനിക്ക് അനുഭവമില്ലാതെ ഒരു കാര്യം ഞാൻ ഈ നിമിഷം വരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ ഒന്നെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഉള്ള എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിൽ വരിക. 3-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെയാണ് കേട്ടോ. രാവിലെ ഇവിടെ നാഗപൂജയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ പ്രമുഖ വ്യക്തികൾ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അത് സുരേഷ് ഗോപി വരുന്നല്ല എന്ന് പറഞ്ഞത്, പക്ഷേ അതൊന്നും ഉറപ്പായിട്ടില്ല. എന്താണെന്നൊന്നും അറിയില്ല അതിനെ പറ്റിയിട്ട്. നോട്ടീസ് ബോർഡിലൊന്നും കണ്ടിട്ടില്ല. പിന്നെ സുധാകരേട്ടൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കെ സുധാകരൻ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗായിക KS ചിത്ര. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വല്യറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിക്കുവാൻ 2024 ഒക്ടോബർ 6 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് കമ്പല്ലൂർ അമ്മയുടെ തിരുസന്നിധിയിൽ ഞാനും ഉണ്ടാകും. നിങ്ങളെല്ലാവരും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ നേരിൽ കാണാമെന്ന സന്തോഷത്തോടെ നമസ്കാരം.